ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാമധ്യായം മുപ്പത്തിയെട്ട് മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കാം. സുവിശേഷം നമുക്ക് മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് രോഗികളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ ചിത്രമാണ്. പത്രോസിൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് അവൻ്റെ അമ്മായിയമ്മയെ അവൻ പനിയിൽ നിന്ന് സൗഖ്യം കൊടുത്ത് അനുഗ്രഹിച്ചു. അതിനുശേഷം ഒത്തിരി ആളുകളെ കൈ സുഖപ്പെടുത്തുന്നതിന് വേണ്ടി യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ യേശു അവരുടെ മേൽ കൈകൾ വെച്ച്, ഓരോരുത്തരുടെയും മേൽ കൈകൾ വെച്ച് അവരെ അനുഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് കൈവയ്പ് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. യാക്കോബ് ശ്ലീഹായും രോഗികളുടെ മേൽ നിങ്ങൾ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുവിനെന്ന് നമ്മോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. യേശു തന്നെയാണത് കാണിച്ചു തന്നത്. അവൻ രോഗികളെ സുഖപ്പെടുത്തിയപ്പോൾ അവരുടെ മേൽ കൈകൾ ഉയർത്തിപ്പിടിച്ച് ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഓരോ കൂദാശകളിലൂടെ കടന്നു പോകുമ്പോഴും പുരോഹിതൻ കൈവയ്പ് പ്രാർത്ഥന ശുശ്രൂഷ നടത്താറുണ്ട്. മാമോദീസായും സ്ഥൈര്യലേപനം മുതൽ രോഗീലേപനം വരെയുള്ള കൂദാശകൾ ഒരു വ്യക്തി സ്വീകരിക്കുമ്പോൾ കൈവയ്പ് പ്രാർത്ഥനയിലൂടെയാണ് അവൻ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത്. ഒരാൾ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്നതും കൈവയ്പ് പ്രാർത്ഥനയിലൂടെയാണ്. ശ്ലൈഹിക പാരമ്പര്യമനുസരിച്ച് മെത്രാൻ ശ്ലീഹന്മാരുടെ പിൻഗാമിയായി നിന്നുകൊണ്ട് പുരോഹിതാർത്ഥിയുടെ ശിരസിൽ കൈ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവനെ റൂഷ്മ ചെയ്ത് പൗരോഹിത്യത്തിലേക്ക് ഉയർത്തുന്നു. ആ പുരോഹിതൻ വീണ്ടും കൈകൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവാണ് ജനത്തിൻ്റെ മേലെ എഴുന്നള്ളി വരുന്നത്. രോഗികളുടെ മേൽ കൈവ കൈവച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ചിലർ പറയും ആശുപത്രിയിൽ കൊണ്ടുപോകണം, ഗുളിക മരുന്ന് കൊടുക്കണം, ഒക്കെ വേണം. ആശുപത്രിയിൽ കൊണ്ടുപോകരുതെന്നോ മരുന്ന് കൊടുക്കരുതെന്നോ ചികിത്സിക്കരുതെന്നോ ഒന്നും പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ അർത്ഥമില്ല. അവരെ അർഹിക്കുന്ന സാധിക്കുന്ന എല്ലാ ചികിത്സാ സൗകര്യങ്ങളും കൊടുക്കണം. കാരണം ദൈവം തന്നെയാണ് മനുഷ്യരിലൂടെ ചികിത്സാ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശാസ്ത്രം ദൈവത്തിൽ നിന്ന് അകലെയാണ് എന്ന് ചിന്തിക്കുന്നത് വാസ്തവമാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ദൈവമാണ്, മനുഷ്യന് ബുദ്ധി നൽകുന്നത് ദൈവമാണ്, മനുഷ്യന് കഴിവ് നൽകുന്നത് ദൈവമാണ്, മനുഷ്യനെ കൊണ്ട് നന്മ ചെയ്യിക്കുന്നത് ദൈവമാണ്. പിന്നെ ഒരു കാര്യത്തിന് മാത്രം ദൈവത്തെ ഒഴിച്ചു നിർത്തുന്നതിൽ അർത്ഥമുണ്ട് എന്ന് തോന്നുന്നില്ല. അങ്ങനെ ഇല്ല എന്ന് വിചാരിക്കുന്ന ഒരു നല്ല ശതമാനം ആളുകളുണ്ട്. അവരുടെ വിശ്വാസത്തിലേക്ക് അവരെ ചോദ്യം ചെയ്യുവാൻ ഞാൻ പോകുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ വലിയ കൃപ ഉണ്ടെങ്കിലാണ് നമുക്ക് നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വിജയം പ്രാപിക്കുക എന്ന് ഒരു വിശ്വാസിക്ക് പറയുവാൻ സാധിക്കും. അതുകൊണ്ട് രോഗികൾക്ക് ആവശ്യമായ ചികിത്സ കൊടുക്കണം, അതോടൊപ്പം തന്നെ അവർക്ക് പരിശുദ്ധാത്മാവിനെയും കൊടുക്കണം. മരുന്ന് മാത്രം കൊടുത്താൽ പോരാ, ദൈവത്തെയും കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവകൃപ കൊടുക്കുവാൻ സാധിക്കണം. എന്തുകൊണ്ട് ദൈവകൃപ നിഷേധിക്കുന്നു? എന്തുകൊണ്ട് ദൈവകൃപയുടെ ഈ അത്ഭുത ശക്തിയെ നമ്മൾ നിഷേധിക്കുന്നു? അത് പാടില്ല. ദൈവകൃപയും പരിശുദ്ധാത്മാവിൻ്റെ നിറവും എല്ലാ വ്യക്തികളുടെ മേലുണ്ടാകണം, പ്രത്യേകിച്ച് രോഗികളായി കഴിയുന്നവർക്ക്. കാരണം സുവിശേഷത്തിലൂടെ യേശു കൈകൾ വെച്ചുകൊണ്ട് അനേകരെ സൗഖ്യപ്പെടുത്തി, രോഗങ്ങളിൽ നിന്ന് സൗഖ്യപ്പെടുത്തി, തിന്മയുടെ ആത്മാക്കളുടെ സ്വാധീനങ്ങളിൽ നിന്ന് അവൻ സൗഖ്യപ്പെടുത്തി. അത് സുവിശേഷത്തിന് വിരുദ്ധമല്ല, സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം തന്നെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനെ നൽകുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ രോഗികളെ സന്ദർശിക്കാൻ പോകുമ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. അവരുടെ രോഗാവസ്ഥയും ഒക്കെ പരിഗണിച്ചുകൊണ്ട് അവരുടെ ശിരസിൽ കൈകൾ മുട്ടിക്കുവാൻ സാധിച്ചില്ല എങ്കിലും കൈകൾ ഉയർത്തി അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് പ്രാർത്ഥിക്കണം, ആര് കാണുവാൻ ചെന്നാലും. കാരണം നമ്മുടെ കൈകളിലൂടെ പരിശുദ്ധാത്മാവിനെ കൊടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്തിന് നമ്മളത് നിഷേധിക്കുന്നു? അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. രോഗികളെ കാണാൻ പോകുമ്പോൾ ക്ഷേമാന്വേഷണങ്ങൾ മാത്രം നടത്തിപ്പോയാൽ പോരാ, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ചിലപ്പോൾ ചില രോഗികൾക്ക് വിഷമം തോന്നും പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ മനസ്സിലെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. മനസ്സുകൊണ്ട് കരങ്ങൾ അവരുടെ ശിരസിൻ്റെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണം. അങ്ങനെ വിഷമമില്ലാത്തവർക്കാണെങ്കിൽ നമ്മൾ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വലിയ കൃപ ദൈവം അവർക്ക് നൽകുവാൻ മനസ്സാണെങ്കിൽ എന്തിന് നാം അത് നിഷേധിക്കുന്നു? അതുകൊണ്ട് പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി വന്ന് നിറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. രോഗങ്ങൾ നമ്മളെ വിട്ടുപോകും, തിന്മയുടെ സ്വാധീനം നമ്മെ അകന്നു മാറും. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലേക്ക്, ദൈവത്തിൻ്റെ കൃപയിലേക്ക് നാം ഓരോരുത്തരും കൂട്ടിച്ചേർക്കപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഓരോ രോഗികളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ അറിവിലുമുള്ള എല്ലാവരെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് കൊണ്ടുവരുന്നു. അവരുടെയൊക്കെ മേൽ ഞങ്ങൾ മനസ്സുകൊണ്ട് കരങ്ങൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അവർക്ക് അയച്ചു നൽകണമേ. ദൈവകൃപയുടെ നിറവിൽ അവരെ സൗഖ്യപ്പെടുത്തണമേ. അവർ കടന്നുപോകുന്ന ചികിത്സകൾ ഫലപ്രദമായി അവർക്ക് അവരിൽ നിറവേറുന്നതിനും സൗഖ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് അവർ വരുന്നതിനും അവരെ ചികിത്സിക്കുകയും അവർക്ക് അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്നും ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ, എല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. രോഗികളെ സുഖപ്പെടുത്തിയ ഈശോയെ, അങ്ങയുടെ വലിയ കൃപ അവരിൽ നിറച്ചുകൊണ്ട് അവരെ രോഗത്തിൻ്റെ പീഡകളിൽ നിന്ന് സൗഖ്യപ്പെടുത്തണമേ. ആമേൻ.